ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു അഫ്ഗാൻ മോഡേൺ സൽവാറാണ് ചെയ്യുന്നത്. പലാസോ ഒക്കെ ഇട്ട് മടുത്തിട്ടുണ്ടെങ്കിൽ ഈ മോഡലൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ആദ്യം തന്നെ തുണി നാലായിട്ട് മടക്കിയിടുക. മുകൾ വശത്ത് നിന്നും താഴേക്ക് 2 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അവിടെ ഒരു സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കുക. ഇത് നമ്മുടെ ഇലാസ്റ്റിക് തയ്ക്കാൻ വേണ്ടിയിട്ടുള്ള പോർഷനാണ്. ഇനി ഈ 2 ഇഞ്ചിൽ നിന്നാണ് നമുക്ക് ഫുൾ ലെങ്ത് മാർക്ക് ചെയ്യേണ്ടത്. ഇവിടെ ഞാൻ 38 ഇഞ്ചാണ് ഫുൾ ലെങ്ത് എടുത്തിട്ടുള്ളത്. അതുപോലെ മാർക്ക് ചെയ്യുക. എന്നിട്ട് ആ പോർഷനിലും ഒരു സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കുക. ഫുൾ ലെങ്ത് വരുന്നിടത്തും ഇതുപോലൊരു സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കുക. ഇനി അടുത്തത് സീറ്റ് ലെങ്താണ്, അല്ലെങ്കിൽ ക്രോച്ച് ലെങ്ത് എന്ന് പറയും. അതും ഈ 2 ഇഞ്ചിൽ നിന്നും താഴേക്കാണ് മാർക്ക് ചെയ്യേണ്ടത്. 13.5 ഇഞ്ചാണ് ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുള്ളത്. വിട്ടായിട്ട് 2.5 ഇഞ്ചും എടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു കർവ് വരച്ചു കൊടുക്കണം. പിന്നെ ഫൂട്ട് റൗണ്ടാണുള്ളത്. ഫൂട്ട് റൗണ്ട് നമ്മുടെ കാൽപാദത്തിൻ്റെ അവിടെയുള്ള വണ്ണമാണ്. ഞാനിവിടെ 7 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഈ മോഡലെന്ന് വെച്ചാൽ താഴ്ഭാഗം ചുരുക്ക് വരുന്ന ടൈപ്പാണ്. അപ്പോൾ എത്രയാണോ ഫൂട്ട് റൗണ്ട് അതിൻ്റെ ഇരട്ടി മാർക്ക് ചെയ്യണം, പ്ലസ് തയ്യൽ തുമ്പും മാർക്ക് ചെയ്യാം. ഞാനിവിടെ 7 ഇഞ്ചിൻ്റെ ഇരട്ടി 14 ഇഞ്ചും പ്ലസ് 1.25 ഇഞ്ച് തയ്യൽ തുമ്പും എടുത്തിട്ടുണ്ട്. ഇനി ഈ ഫൂട്ട് റൗണ്ടിൽ നിന്നും സീറ്റ് ലെങ്തിലേക്ക് ഒരു കർവ് വരച്ചു, നമ്മുടെ ആ കർവ് വരച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഈ ക്രോച്ച് ഭാഗം വരുന്നതാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. രണ്ട് വശമുണ്ട്. രണ്ട് വശവും ഇതുപോലെ ഡബിൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്റ്റിച്ച് ചെയ്ത ശേഷം ഈ തുണി നിവർത്തുമ്പോൾ നമുക്കിതുപോലെ കിട്ടും. ഇനി നമുക്ക് ഇതിൻ്റെ താഴ്ഭാഗത്ത് ചുരുക്കിട്ട് കൊടുക്കാം. അപ്പോൾ തയ്യൽ തുമ്പ് വിട്ടിട്ട് വേണം ചുരുക്ക് സ്റ്റാർട്ട് ചെയ്യാനെ കൊണ്ട്. ഇതുപോലെ നമ്മൾ ചെറിയ ചെറിയ പ്ലേറ്റ് എടുത്ത് വേണം തയ്ക്കേണ്ടത്. ഇനി എന്നിട്ട് അതിനെ ഇനി വേറൊരു പീസ് തുണി എടുക്കുക. എന്നിട്ട് അതിനെ തുണിയുടെ ചീത്ത വശത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് നല്ല വശത്തേക്ക് തിരിച്ച് വെച്ച് സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ പോർഷനിൽ വരുമ്പോൾ ലേസോ ഒക്കെ കൊടുത്ത് കൂടുതൽ ഭംഗിയാക്കാം. ഞാനിവിടെ സിമ്പിളായിട്ട് ചെയ്യുന്നേ ഉള്ളൂ. രണ്ട് വശവും ഇതുപോലെ തന്നെ ചെയ്തെടുക്കണം. എന്നിട്ട് ഇതിൻ്റെ അരിവ് വശം തമ്മിൽ കൂട്ടി യോജിക്കുകയാണ് ചെയ്യേണ്ടത്. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരിക്കലും തുണി വലിച്ചു പിടിച്ച് സ്റ്റിച്ച് ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ നമുക്ക് ഈ ഭാഗങ്ങളൊന്നും കറക്റ്റായിട്ട് കിട്ടത്തില്ല. നടുക്ക് വരുന്ന ഭാഗം രണ്ടായിട്ടായിരിക്കും കിട്ടുന്നത്. അപ്പം വളരെ സാവധാനം വേണം സ്റ്റിച്ച് ചെയ്ത് വരാനെ കൊണ്ട്. അടുത്ത വശവും ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി എൻ്റെ ബെൽറ്റിൻ്റെ പോർഷനാണ്. ആ 2 ഇഞ്ച് വിട്ട് എലാസ്റ്റിക്ക് കടത്താനുള്ള രീതിയിൽ ഇതിനെ മടക്കിയടിക്കുക. എന്നിട്ടൊരു സേഫ്റ്റി പിൻ വെച്ച് ഇതിനുള്ളിൽ കൂടി കടത്തിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇലാസ്റ്റിക് എടുക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ അരവണ്ണത്തിൽ നിന്നും 3 ഇഞ്ചോ അല്ലെങ്കിൽ 4.5 ഇഞ്ചോ കുറച്ച് വേണം ഇലാസ്റ്റിക് എടുക്കാനായിട്ട്. ഞാനിവിടെ 3 ഇഞ്ച് കുറച്ചാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇലാസ്റ്റിക് ഇതിനകത്തുകൂടി കടത്തിയെടുക്കുക. എന്നിട്ട് ഇലാസ്റ്റിക്കിൻ്റെ രണ്ട് വശവും ഒരുപോലെ കൂട്ടി തയ്ച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. പിന്നീട് ഈ ഇലാസ്റ്റിക് കയറ്റാൻ വേണ്ടി ഇട്ട ഭാഗവും നമ്മൾ കൂട്ടി യോജിപ്പിച്ച് സ്റ്റിച്ച് ചെയ്യേണ്ടതാണ്. എന്നിട്ട് ഈ ഇലാസ്റ്റിക്കിനെ വലിച്ചു പിടിച്ചുകൊണ്ട് നടുക്ക് കൂടി ഒരു സ്റ്റിച്ചും കൂടി കൊടുക്കണം. അപ്പോൾ നമ്മുടെ കഫ്താൻ മോഡൽ പാൻറ്റ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാവുന്നൊരു മോഡലാണ്. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.